ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
തിരുവമ്പാടി, ഏറനാട്, വണ്ടൂര്, നിലമ്പൂര്, പെരിന്തൽമണ്ണ.
ഇതെന്താ ബസ്സിന്റെ റൂട്ട് വിളിച്ച് പറയാണ്? എന്താ അൻവർക്ക ആകെ അന്തം വിട്ടോ? എന്താ ഈ പറയുന്നത്?
ഈ ജില്ലയെ വിഭജിക്കണം.
Fresh fresh.
Forest മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം.
എന്താ പറഞ്ഞത്?
ആഭ്യന്തരം എനിക്ക് തരണം.
ഷേ, എന്തെന്ന് ഈ അൻവർക്ക പറയുന്നത്? എന്തെന്ന് പറഞ്ഞത്?
വനം വകുപ്പും ആഭ്യന്തരവും.
വേറെന്തെങ്കിലും ഉറപ്പ് വേണോ?
ബഹിരാകാശ യാത്രയ്ക്ക് കേരളത്തിൽ നിന്നുള്ളവർക്ക് മാത്രം മുൻഗണന നൽകണം.
പിന്നെ
വിനോദസഞ്ചാരികളെ മാടി മാടി വിളിക്കുന്നതുമായ കോഴിവിളയിലേക്ക് തിരുവനന്തപുരത്തെ മ്യൂസിയം മാറ്റി സ്ഥാപിക്കണം.
നമസ്കാരം. ആകെ സങ്കടത്തിലാണ്. നമ്മുടെ അൻവർഖാൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടേ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. മൂപ്പരാണെങ്കിൽ രാജിവെക്കാനാണെങ്കിൽ രാജിവെച്ചു, എന്നിട്ട് അപ്പുറത്ത് കുറേ കാലം പ്രവർത്തിച്ചു, അറസ്റ്റ് വരെ വരിച്ചു. ഒടുവിൽ UDFകാർ അങ്ങോട്ട് കയറ്റിയിട്ട് മുന്നണിയിലെടുത്തില്ല. അൻവർഖാനെ മാക്സിമം ഇങ്ങനെ അങ്ങ് ഉപയോഗിച്ച് ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പം മുന്നണീൻ്റെ കാര്യം പോലും പറയാണ്ട് പിന്തുണക്ക് പിന്തുണക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അൻവർക്ക ഒരു പിന്തുണക്കുള്ള ഒരു ബാർഗെയിനിങ്ങിനുള്ള ഒരു ഓപ്ഷൻ അവിടെ വെച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് അത്ര പോരാ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചെടുപ്പിക്കാനുള്ള സാഹചര്യം തേടുകയല്ലേ വേണ്ടത്. VD Satheesan അങ്ങ് വാതിൽ തന്നെ അടച്ചു കളഞ്ഞു. ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് അവസാന നിമിഷം ഈ അപേക്ഷ എന്താ നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാനത്തെ ദിവസമാവുകയാണ്. മണിക്കൂറുകളാണ് ഇനി ബാക്കിയുള്ളത്. അവസാന ബാർഗെയിനിങ് പവറും കൂടി നഷ്ടപ്പെടുകയാണ്. അൻവർ ഖാന് മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പും കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് എന്ത് ചെയ്യും?
ഈ നാടിന്റെ വേദനയാണ് PV ANWAR. ഈ നാടിന്റെ വേദനയാണ് PV ANWAR. ഈ നാടിന്റെ വേദനയാണ് PV ANWAR. ഈ നാടിന്റെ വേദനയാണ് PV ANWAR.
ഈ പിണറായി വിജയനും VD സതീശനും എല്ലാം കൂടി ചവിട്ടിക്കൂട്ടി അൻവർ ഖാനോട് എന്താണ് കാണിക്കുന്നത്? ചവിട്ടിക്കൂട്ടി മൂലക്കിടാനുള്ള പരിപാടിയായിരുന്നു. എന്നാലും അൻവർ ഖാനോട് ഇത് ചെയ്യണമായിരുന്നു. ആ സഖാക്കളുടെ കൂട്ടും വെട്ടിപ്പോരുമ്പോൾ എല്ലാവരെയും പോലെ ബാക്കി ആരെല്ലാം അവിടെ നിന്ന് വന്ന പ്രവാസി കോൺഗ്രസോ മറ്റോ വന്നിട്ട് പോലും അവന്മാരെ വരെ പിടിച്ച് ഘടകകക്ഷിയാക്കി. അൻവർ ഖാനോട് ഒരു സ്നേഹം കാണിച്ചുകൂടായിരുന്നു സതീശേട്ടന്? എടുക്കാ എടുക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് എടുക്കുന്ന ഒരു ദിവസം വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കല്ലേ മൂപ്പര്. മമതാ ബാനർജിയെ പോലും നേരിട്ട് കാണാതെ അവിടെ ഓഫീസിൽ പോയിട്ട് ചീട്ടും വാങ്ങിച്ച് തൃണമൂൽ കോൺഗ്രസ് വരെ ആയി, എന്നിട്ടും എടുക്കുന്നില്ല. അങ്ങനത്തെ ചെയ്ത്തൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അൻവർ ഖാൻ്റെ പാർട്ടിയോട് എന്താണ് കാണിച്ചത്?
എന്റെ പാർട്ടിയോട് എന്താണ് കാണിച്ചത്? ഒന്നാമതായി മാത്രമല്ല, രണ്ടാമതായി
ഒരു കാര്യം പക്ഷേ ഉറപ്പാണ്, അൻവർ ഖാനോട് കളിച്ചാൽ അൻവർക്ക വെറുതെ വിടില്ല. ഇതൊരു പ്രഖ്യാപനമാണ്.
ഒരു കാര്യം ഞാൻ വെട്ടിത്തുറന്ന് പറയട്ടെ.
ഇനിയിപ്പോ എന്താ ചെയ്യുക?
തിരുവമ്പാടി, ഏറനാട്, വണ്ടൂര്, നിലമ്പൂര്, പെരിന്തൽമണ്ണ,
ഇതെന്താ ബസ്സിന്റെ റൂട്ട് വിളിച്ച് പറയാണ്? എന്താ അൻവർക്ക ആകെ അന്തം വിട്ടോ? എന്താ ഈ പറയുന്നത്?
ഈ ജില്ലയെ വിഭജിക്കണം.
ഫ്രഷ് ഫ്രഷ്, ഇത് ഫ്രഷാണ് കേട്ടാ. നിലമ്പൂർ കൊള്ളും. ഇനി പ്രചരണത്തിന് ഇത് മാത്രം മതി. അൻവർക്ക 8 നിലയിൽ ജയിക്കും. ജില്ലയെ വിഭജിക്കാനാണോ അൻവർക്ക പരിപാടി?
കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി അടക്കമുള്ള ജില്ല ഈ മലയോര മേഖലയ്ക്ക് ഒരു മലയോര ജില്ല വേണം. കിഴക്കൻ ഏറനാടിനൊരു ജില്ല വേണം.
അപ്പൊ നമ്മുടെ തിരുവമ്പാടിയോ? അൻവർക്ക മത്സരിക്കാൻ ആവശ്യപ്പെട്ട 3 സീറ്റിലൊന്ന് തിരുവമ്പാടിയല്ലേ? ആ തിരുവമ്പാടിന്റെ കാര്യം എങ്ങനെയായിരിക്കും അൻവർക്ക?
തിരുവമ്പാടിയെ ഇങ്ങോട്ട് ചേർക്കണം.
അത് കൊള്ളട്ടാ. എന്നിട്ട് അൻവർക്കാക്ക് മാത്രമായിട്ടൊരു ജില്ല, ആ ജില്ലയിലെ സീറ്റ് എല്ലാം അൻവർക്കാന്റെ പാർട്ടി മത്സരിക്കും. മഞ്ഞക്കടമ്പൻ ഒരു സ്ഥലത്ത്, സ്വന്തം മോൻ വേറെ സ്ഥലത്ത്. ഇതിപ്പോ ആരെങ്കിലും ചെയ്തു തരുമോ അൻവർക്ക? പുതിയ ജില്ല ഉണ്ടാക്കി തരുമോ ഏതെങ്കിലും പാർട്ടിക്കാർ?
സമരം തുടങ്ങുമ്പോൾ പോവുക, ഞങ്ങൾ ചർച്ച നടക്കുക.
അപ്പൊ ഉറപ്പിച്ചിട്ടാണ് അൻവർക്ക ജില്ല വിഭജിച്ചിട്ടേ മൂപ്പര് പിന്മാറുള്ളൂ കേട്ടാ.
ഈ ജില്ല വിഭജിക്കണം, ഒരു മലയോര ജില്ല ഞങ്ങൾക്ക് വേണം.
അൻവർഖാനോടാണോ കളി? അൻവർഖാനോടാണോടാണോടാ കളി?
എന്താ UDF, എന്താ ഈ പറയുന്ന VD Satheesan മിണ്ടാത്തത്?
സതീശേട്ടൻ എന്ത് മിണ്ടാനാണ് അൻവർക്ക? മൂപ്പരിപ്പോ മുഖ്യമന്ത്രി ഒന്നല്ലല്ലോ, സർക്കാർ മുഖ്യമന്ത്രി അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ശരിക്കും അൻവർഖാന്റെ കാഴ്ചപ്പാടിൽ സതീശേട്ടൻ എന്താ മിണ്ടാത്ത?
VD സതീശന് മിണ്ടാൻ കഴിയില്ല പിണറായിക്കെതിരെ.
മിണ്ടിയാല്
അദ്ദേഹത്തിന്റെ പുനർജനി കേസ് അന്വേഷണത്തിന്റെ വക്കീൽ മുഖ്യമന്ത്രിയുടെ ടേബിളിന്റെ മുകളിലാണ്. ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജയിച്ചു കയറാൻ CPM ഒരു നല്ല സ്ഥാനാർത്ഥിയായിട്ട് ഫൈറ്റ് ചെയ്താൽ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അവിടെ തോൽക്കാൻ പോവുക.
എല്ലാം ഇപ്പൊ ഇതിങ്ങനെല്ലാം വിളിച്ചു പറഞ്ഞാൽ അൻവർക്കാക്ക് UDFൽ കയറണ്ടേ?
ഒരു വലിയ പിണറായിയെ ഇറക്കിയിരുത്തിയിട്ട് കേരളത്തിലൊരു മുക്കാ പിണറായിയെ കയറ്റിയിരുത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആനാണ് നടക്കുന്നത്. അതിന് PV ANWAR ഇല്ല എന്നാ പറഞ്ഞത്.
അപ്പൊ സതീശേട്ടൻ ഇല്ലാണ്ടിരുന്നാല്
അതില്ലാത്ത UDFൽ PV ANWAR ഉണ്ടാകും, ഒരു തർക്കമില്ല. അതാണ് വസ്തുത.
ഓക്കെ, അപ്പൊ തീരുമാനമായി. അതായത് സതീശേട്ടനെ മാറ്റിയിട്ട് വേറൊരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കും. അല്ല അപ്പൊ മുഖ്യമന്ത്രി അല്ലല്ലോ, പ്രതിപക്ഷ നേതാവല്ലേ? അത് മാറ്റിയിട്ട് പ്രതിപക്ഷ നേതാവല്ലേ ആക്കേണ്ടത്? ആ എന്തെങ്കിലും ആകട്ടെ. ആ ഉറപ്പ് മാത്രമല്ലേ അൻവർഖാന് വേണ്ടു, വേറൊന്നും വേണ്ടല്ലോ.
ഫോറസ്റ്റ് മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം,
എന്താ പറഞ്ഞത്?
ആഭ്യന്തരം എനിക്ക് തരണം.
ഷേ, എന്തെന്ന് ഈ അൻവർക്ക പറയുന്നത്? എന്തെന്ന് പറഞ്ഞത്?
ഫോറസ്റ്റ് മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം,
ഇതിപ്പോ എനക്ക് ഭ്രാന്തായതോ അൻവർക്കാക്ക് ഭ്രാന്തായതോ നാട്ടുകാർക്കെല്ലാം ഭ്രാന്തായതോ? നേരത്തെ വേറെന്തോ വകുപ്പല്ലേ ചോദിച്ചത്?
ആഭ്യന്തരം എനിക്ക് തരണം.
അത് കൂടാണ്ട് വേറെയും വേണമെന്നാ പറയുന്നത്. അതേതാ?
വനം വകുപ്പും ആഭ്യന്തരവും.
എൻ്റെ അമ്മ, ഇത് സിനിമയിലൊന്നും അല്ലല്ലോ. ഇത് UDFനോട് ചോദിക്കണമെങ്കിൽ UDF പ്രതിപക്ഷത്തല്ലേ അൻവർക്ക? ഇപ്പം എങ്ങനെ ഇത് നിങ്ങൾക്ക് വകുപ്പൊക്കെ തരാൻ പറ്റും? ഇപ്പം ആകെ ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം മാത്രമാണ് അവരുടെ കയ്യിലത്. അത് സതീശേട്ടനുമാണ്. അത് വേണമെങ്കിൽ മാറ്റണം എന്ന് ആവശ്യപ്പെടാം. ഇതിപ്പോ വനം വകുപ്പും ആഭ്യന്തരവും അൻവർഖാന് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇനി അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
അല്ലെങ്കിൽ ഈ പറയുന്ന VD Satheesan ആ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള ഉറപ്പെനിക്ക് വേണം.
അമ്പോ സമാധാനം. അപ്പോൾ ഓപ്ഷനുണ്ട്.
സർക്കാർ വന്നില്ലെങ്കിലും ഒരു ഓപ്ഷനുണ്ട്. ഒന്നുകിൽ വനം വകുപ്പും ആഭ്യന്തര വകുപ്പും വേണം, അല്ലെങ്കിൽ VD സതീശനെ മാറ്റണം. ഫോറസ്റ്റ് വകുപ്പ് എന്തിനാ അൻവർക്കാക്ക്?
160ഓളം ആളുകൾ 2 ഏക്കറയും 4 ഏക്കറയും ഈ പറയുന്ന 1500-ഉം 2000 സ്ക്വയർ ഫീറ്റുള്ള വീട് വിട്ടിറങ്ങിപ്പോന്നു. ഞാൻ അവരോട് പോയി കാല് പിടിച്ചു, നിലമ്പൂരിലെ കർഷകരോട് നിങ്ങൾ വിട്ടിറങ്ങരുത്, അബദ്ധമാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഇറങ്ങിയാൽ ആ ഏരിയ ഫോറസ്റ്റായി, അടുത്ത അങ്ങാടിയിലേക്ക് ഇങ്ങനെ ഈ ഫോറസ്റ്റിനെ മനുഷ്യരുടെ ഇടയിലേക്ക് തള്ളിക്കൊണ്ടുവരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇത് കോഴിക്കോട്ട് അങ്ങാടിയിലെത്തും ഈ ഫോറസ്റ്റ്. അതിനെ തടയിടണമെങ്കിൽ ഫോറസ്റ്റ് മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം.
ആ, ഇപ്പൊ പിടികിട്ടി. ആഭ്യന്തരം ചോദിച്ചതിന്റെ കാരണവും പിടികിട്ടി. മറ്റേ കസ്റ്റംസ് കള്ളക്കടത്ത് സ്വർണം പിടിക്കാണ്ട് വിടുമ്പോൾ എയർപോർട്ടിൽ നിന്ന് വിടുമ്പോഴേ വഴിയിൽ വെച്ച് പിടിക്കുന്ന പോലീസുകാരെ പിടിക്കാനല്ലേ ആഭ്യന്തര വകുപ്പിന്റെ തലവനാവാൻ ആഗ്രഹിക്കുന്നത്?
ഈ പോലീസിൽ RSS വൽക്കരണം നടത്തണമെങ്കിൽ, വൽക്കരണത്തിനെതിരെ പ്രവർത്തിക്കണമെങ്കിൽ ആഭ്യന്തരം എനിക്ക് തരണം.
ഓക്കെ, അപ്പൊ ആ രണ്ട് വകുപ്പ് വേണം, അതല്ലെങ്കിൽ VD സതീശനെ മാറ്റണം. അതിൽ ഉറച്ചു നിൽക്കുകയാണല്ലോ അല്ലേ? വേറെ ഡിമാൻഡ് എന്തെങ്കിലും ഉണ്ടോ?
അല്ലെങ്കിൽ ഈ പറയുന്ന VD Satheesan ആ സ്ഥാനത്തുനിന്ന് മാറ്റും എന്നുള്ള ഉറപ്പെനിക്ക് വേണം.
വേറെ എന്തെങ്കിലും ഉറപ്പ് വേണോ?
ബഹിരാകാശ യാത്രയ്ക്ക് കേരളത്തിൽ നിന്നുള്ളവർക്ക് മാത്രം മുൻഗണന നൽകണം.
പിന്നെ
പ്രകൃതി രമണീയവും വിനോദസഞ്ചാരികളെ മാടി മാടി വിളിക്കുന്നതുമായ കോഴിവിളയിലേക്ക് തിരുവനന്തപുരത്തെ മ്യൂസിയം മാറ്റി സ്ഥാപിക്കണം.
അപ്പൊ വാഗ്ദാനവും ഉറപ്പും ഒക്കെ കിട്ടി. അതൊക്കെ പോട്ടെ, അൻവർഖാന്റെ ഉദ്ദേശം എന്താപ്പാ? നോമിനേഷനും കൊടുത്തിട്ട് മണ്ഡലത്തിൽ നിന്ന് സ്ഥലം വിട്ട് വേറെ എവിടെയോ നിൽക്കുകയാണ്. നിലമ്പൂരിൽ നിന്ന് നേരെ ഒതായിൽ പോയിട്ട് വീട്ടിൽ നിൽക്കുകയാണ്. മണ്ഡലത്തിൽ പോലും അല്ല. ചാനലുകാരോട് അവിടെ ഇരുന്ന് 4 നേരം പ്രസ് മീറ്റ് നടത്തും. ഇതാണ് മൂപ്പരുടെ ഇപ്പോഴത്തെ പ്രചരണം. മണ്ഡലത്തിൽ പോണ്ടേ? ഒതായി മണ്ഡലത്തിലല്ലാത്തോണ്ടേ നോമിനേഷൻ കൊടുത്താൽ വോട്ട് നേരെ വീട്ടിൽ വരുന്നു വിചാരിച്ചിരിക്കുകയാണോ അവിടെ? മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം വോട്ടിനായി നെട്ടോട്ടത്തിലാണേ.
ഞാൻ ഓടാനില്ല, എനിക്ക് ഓടാൻ കഴിയില്ല.
ഓടാൻ കഴിയൂലെങ്കിലും നടന്നൂടെ? നടന്നിട്ടെങ്കിലും ജനങ്ങളോട് ചോദിക്കണ്ടേ?
ഈ ജനങ്ങൾക്കറിയാം അവരാണ് മത്സരിക്കുന്നത്.
അപ്പൊ മത്സരിക്കുന്നത് അൻവർക്കല്ല?
ഇവിടെ മത്സരിക്കുന്ന ജനങ്ങളല്ലേ. ഇവിടുത്തെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്.
ഓ, അൻവർക്ക പിന്നെ നിലമ്പൂരെ വോട്ടർ അല്ലല്ലോ അല്ലേ? എന്നാലും സ്ഥാനാർത്ഥിയല്ലേ? ഇങ്ങനെ ഫ്രീ ആയി നടന്നാലേ വോട്ടിട്ടൂല കേട്ടോ.
ഞാൻ ഇത്ര ഫ്രീ ആയി നടക്കുന്നത്, ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവിടുന്ന് പോയതാണ്, രാത്രി പോയതാണ്. എപ്പോഴാണ് വരുന്നത് കണ്ടില്ലെങ്കിൽ
അത് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്. എന്താ വോട്ടർമാര് അൻവർഖാനോട് പറഞ്ഞത്?
എല്ലാവരും അൻവറാക്ക നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി എന്നാണ് പറയുന്നത്. ഞങ്ങളെ പണി ഞങ്ങൾ എടുക്കുന്നുണ്ട്.
എന്ത് പണി? ഇങ്ങനെ പണിയെടുക്കാണ്ടിരുന്നാൽ വോട്ടൊന്നും കിട്ടൂല കേട്ടാ. എത്ര വോട്ട് കിട്ടുന്ന വിചാരം?
75,000 വോട്ടിൽ കുറയാത്ത വോട്ട് ഈ നാടിൻ്റെ സ്ഥാനാർത്ഥിയായ PV അൻവറിനുണ്ടാകും.
ശരിക്കും
നിങ്ങൾ എഴുതി വെച്ചു, അത് അടിവരടാം, അടിവരടാം.
കിട്ടുമോ?
ഇതിനെ ഡിബേറ്റ് ചെയ്യാനും ഇതിനെന്താ പറയുക ബെറ്റ് വെക്കാനും ആരുണ്ടെങ്കിലും ഞാൻ തയ്യാറാണ്.
അതിന് മാത്രം ആൾക്കാരൊപ്പം ഉണ്ടല്ലേ?
ഇന്നലെ ഞാൻ വൈകുന്നേരമാണ് എന്താ പറയുക എടക്കരയിൽ പോയിട്ട് ഇലക്ഷൻ കമ്മിറ്റിക്ക് ഒരു ഓഫീസ് ഉണ്ടാവും. ഒരു 100 മീറ്റർ എടക്കര ടൗണിൽ ഞാൻ നടന്നു പോവുക. ആ ടൗണിൽ റോഡ് ബ്ലോക്കായി.
അതെങ്ങനെ?
വാഹനങ്ങൾ നിർത്തിയിട്ട് ആളുകൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വന്നിട്ട് കൈപിടിക്കാൻ ഉറക്ക, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ സാറേ, നിങ്ങളെ കൂടെ ഉണ്ട്.
എന്താ സ്ഥിതി?
എന്താ സ്ഥിതി?
എന്താ സ്ഥിതി?
അൻവർക്കാന്റെ സ്ഥിതി.
ഇതിവിടെ നടക്കാൻ പോകുന്ന കാര്യല്ലേ?
അപ്പൊ വോട്ട് കിട്ടുന്ന ഉറപ്പാണ്, പ്രചാരണം ഒന്നും വേണ്ട അല്ലേ അൻവർക്ക?
ഈ നാടിന്റെ വേദനയാണ് PV ANWAR. ആ ആ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി അവർ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
വോട്ടർമാര് അങ്ങനെ മുഖത്ത് നോക്കി കുത്തുമ്പോഴേ വേദനിക്കാതിരിക്കാൻ, നമ്മുടെ അൻവർക്കല്ലേ, അൻവർക്കാന് വേദനിക്കാതിരിക്കാൻ കുത്തുമ്പം മെല്ലെ കുത്തണം കേട്ടാ. വോട്ടർമാർ ശ്രദ്ധിക്കണേ, നമ്മുടെ അൻവർക്കല്ലേ, വേദനിക്കുകയാണ് അൻവർക്ക, വേദനിക്കുകയാണ്.
ഈ നാടിന്റെ വേദനയാണ് PV ANWAR.
അൻവർക്കാന്റെ വേദനക്ക് സമ്പൂർണ്ണ പരിഹാരം ഉണ്ടാകട്ടെ. ഈ തെരഞ്ഞെടുപ്പിലൂടെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.